നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം 40 പാക്കറ്റ് വിത്തെടുത്തിട്ടുണ്ടായിരുന്നത് അതിൽ പകുതി ചെയ്തിട്ട് നമ്മളതിൻ്റെ ബാലൻസ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇത് 42 ബെഡുണ്ട്. 2 ബെഡാണ് നമ്മൾ 21 പാക്കറ്റ് വിത്താണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് നമ്മൾ 40 എണ്ണം എടുത്തതിനകത്ത് ഒരു പാക്കറ്റ് വിത്ത് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയൊന്നും കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടി. അപ്പം അതിന് മുന്നേ നമ്മൾ ചെയ്ത 16 പാക്കറ്റിൻ്റെയാണ് നമ്മളിതുപോലെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. ഇനി ഈ ഉറി ഒന്ന് ശരിയാക്കിയിട്ട് വേണം ഇതും കൂടെ അതിലേക്ക് ഹാങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഉണക്കെണ്ണയും കൂടെ പുരട്ടിയിട്ട് വേണം ഇനി നമ്മളിത് ഉറിയിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ മൈസീലിയ സ്പ്രെഡ് ചെയ്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയത് ബെഡ് നമുക്കിപ്പോൾ ഉള്ളതിനകത്ത് ഇന്ന് കൂണെടുക്കാനായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇത് 90 ബെഡാണ് നമുക്കുള്ളത്. ഇത് 90 ബെഡാണ് ഉള്ളത്. അപ്പം അതും പിന്നെ ഇത് നമുക്കിപ്പം 32 ബാക്കി ബെഡുണ്ട്. അതും ഇത് 42. അങ്ങനെ നമുക്കിപ്പോൾ ഒരു ടോട്ടൽ ഒരു 74 ബെഡുണ്ട്. പിന്നെ അവിടെ കിടക്കുന്ന നമ്മളിപ്പം കൂണെടുത്തുകൊണ്ടിരിക്കുന്നത് 90 ബെഡുമാണ്. അപ്പം ഇതിനകത്ത് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയതിനകത്ത് കൂണ് വളരെ കുറവാണ് നമുക്ക് കിട്ടിയത്. നനവ് കുറവായിട്ടാണെന്നാണ് തോന്നുന്നത്. ബെഡെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ചൂടൊക്കെ കൂടുതൽ കാരണം നമ്മൾ ഇടയ്ക്ക് നനച്ച് കൊടുക്കാതെയൊക്കെ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ബെഡെല്ലാം ഇതുവരെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് ചിലതിനകത്തു നിന്നൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൂട് കൂടുന്ന സമയത്ത് നമ്മൾ ഒരു 5-6 പ്രാവശ്യമൊക്കെ നനച്ച് കൊടുക്കണം. മഴ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ വെയിലൊക്കെ വരുമ്പോൾ ചൂട് കൂടുതലാണ്. അപ്പം നമ്മളൊരു 5-6 പ്രാവശ്യം നനച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂണ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആ ബെഡിനകത്ത് തന്നെ കൂണ്, ആ ബെഡ് കംപ്ലീറ്റ് ഉണങ്ങിപ്പോയിട്ടാണ് നമുക്ക് കൂണ് കിട്ടാതെ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ 2 ദിവസമായിട്ട് നല്ലതായിട്ട് നനച്ച് കൊടുക്കുന്നുള്ളത് കൊണ്ട് ചെറിയ മുട്ടൊക്കെ പുറത്തേക്ക് വീഴുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിലെല്ലാം ഇനി നമുക്ക് ആയി വരണം. അപ്പോൾ ഇപ്രാവശ്യത്തെ വിത്തെടുത്തതിനകത്ത് നമുക്ക് അധികം വിളവ് കിട്ടിയിട്ടില്ല. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ്. നമ്മൾ ഇതിനെ നന്നായിട്ട് പരിപാലിക്കണം. പരിപാലിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കൂണും അതുപോലെ തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ ബെഡെല്ലാം നനച്ചു കൊടുത്ത് നനച്ചു കൊടുത്ത് ഫാനും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മളൊരു 9 മണിയൊക്കെ കഴിയുമ്പോഴാണ് ഫാനൊക്കെ ഇടുന്നത്, കൂളിംഗ് സിസ്റ്റം അത് ഓണാക്കി ഇടുന്നത്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് തൊട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, അപ്പം ബെഡിന് വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ അതങ്ങ് ചെയ്തിട്ടത്. നനച്ച് കൊടുക്കുക, സ്പ്രേയും കൊണ്ട് നനച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. ഇനി നമുക്ക് കൂണെടുക്കാനായിട്ടല്ല ഈ ഒരു എണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കി ഒന്നതിലും നമുക്ക് എടുക്കാനായിട്ട് വന്നിട്ടില്ല.
അപ്പം ഇനി നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബെഡ് അതിന് ഉറിയയിലേക്കും ഹാങ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ ലൈസൻസിന് നമ്മൾ കൊടുത്തിട്ട് അത് റെഡി ആയിട്ടില്ല. അപ്പം ഇന്നൊന്ന് പോയി നോക്കണം. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോഴത്തേനും ഞാനതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് പറയാം. അപ്പം നമ്മൾ അതിൻ്റെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ മാത്രം ലൈസൻസ് എടുത്താൽ മതിയെന്നാണ് പറഞ്ഞത്. അല്ലാതെ വെള്ളം പരിശോധനയുടെ ഒന്നും വേണ്ട, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ മാത്രം നമ്മൾ രജിസ്ട്രേഷൻ നമ്പർ എടുത്താൽ മതി. കാരണം നമ്മൾ കൂണ് സെയിൽ മാത്രമേ ഉള്ളല്ലോ, നമുക്ക് ഫുഡ് അതുകൊണ്ട് ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാത്തത് കാരണം ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ മാത്രം ലൈസൻസ് മതി, വെള്ളത്തിൻ്റെ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അത് ഇന്ന് പോയിട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ കൂണിൻ്റെ വിത്ത് നമ്മളിനി വേറൊരു സ്ഥലത്തു നിന്നും കൂടെ വാങ്ങിക്കാനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ അറിയുമ്പോഴത്തേക്കിന് കറക്റ്റായിട്ട് അറിയുമ്പോൾ ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതും കൂടി പറഞ്ഞുതരാം. പിന്നെ പെല്ലറ്റിൻ്റെ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. കാരണം പെല്ലറ്റ് നമുക്ക് വില കൂടുതലല്ല, നമ്മളതിന് അറക്കപ്പൊടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന് വില കൂടുതലാണ്. പിന്നെ പെല്ലറ്റ് നമ്മൾ ഒരു പ്രാവശ്യം എടുത്തിട്ടുള്ളൂ. അതിനകത്ത് ചെയ്തപ്പം ആ ബെഡിനകത്തുനിന്ന് ഒന്നിനകത്തുനിന്നും നമുക്ക് ഒരു ബെഡ് കൂണ് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ബെഡും കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. നമ്മളത് ഒരിടത്തുനിന്ന് വരുത്തിയതാണ്, നമ്മുടെ ഇവിടെ വാങ്ങിച്ചതല്ല, ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നത് കാണാണ്. കാരണം നമ്മളത് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നില്ല, പെല്ലറ്റിനകത്ത് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നനച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അണുനശീകരണം കറക്റ്റ് ആകാത്തത് കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, അത് നമുക്കത് നല്ല രീതിയിൽ കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മളത് വാങ്ങിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ഒരുപാട് ബെഡൊന്നും ചെയ്യാനും പറ്റത്തില്ല, വില കൂടുതൽ കാരണം നമുക്ക് ഒരുപാട് പൈസയും ചിലവാകുന്നുണ്ട്. അറക്കപ്പൊടിയാകുമ്പോൾ നമുക്ക് അത്രയും ആകത്തില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇതിനകത്ത് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് കിട്ടാനും എളുപ്പം, അറക്കപ്പൊടി കിട്ടാനും എളുപ്പമുണ്ട്. അണുനശീകരണമാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതാണ് ഒന്നും കൂടെ നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. കച്ചിയേക്കാളും നമുക്ക് നല്ലതായിട്ട് തോന്നിയത് അറക്കപ്പൊടിയാണ്. അതുകൊണ്ട് അറക്കപ്പൊടിയിൽ തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. കച്ചി നമ്മളിപ്പോൾ വാങ്ങിക്കുന്നില്ല. കച്ചി ചെയ്തെടുക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ പൊടിയൊക്കെ അടിക്കുമ്പോൾ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് നമ്മൾ അത് മാറ്റിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.